Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ നമ്മൾ തെച്ചിക്കോട്ടുകാവിലാണ്. നമ്മുടെ സ്വന്തം രാമേട്ടന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പം ഞാനാണ് കേട്ടോ ആദ്യം എത്തിയത്, കാരണം രാമേട്ടനൊക്കെ എത്തുണ്ടായുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ പോവാ രാമനെയും ദാസൻകുട്ടീനെയും കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴായാലും അമ്പലത്തിൽ പോയാലും അമ്പലത്തിൽ കയറുന്നതിനെക്കാട്ടും മുമ്പ് രാമനെ വന്ന് കണ്ട് അവനെ കുറച്ച് നേരം നോക്കി നിന്ന് അവിടെ ഇരുന്നിട്ടൊക്കെയാണ് പിന്നെ അമ്പലത്തിൽ പോവുള്ളൂ കേട്ടോ. അതെനിക്ക് അത്രയ്ക്കും സന്തോഷമാണ്. രാമനെ കണ്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അവിടെ അങ്ങനെ, അതാണ് എനിക്ക് സന്തോഷം. കാരണം അമ്പലത്തിൽ പോയി തൊഴുതതിന് ശേഷമല്ല ഞാൻ ഇവനെ കാണാം. ഇന്ന് രാമേട്ടന്റെ ബർത്ത്ഡേ ആയിട്ട് ഇന്നൊരു സെലിബ്രിറ്റിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, സിനി ആർട്ടിസ്റ്റൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മുടെ രാമേട്ടന്റെ മരുമോനും പേരക്കുട്ടിയും എല്ലാവരും കുടുംബമടക്കം എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീണ്ടും ഞാൻ രാമന്റെ അടുത്ത് പോയി കുറച്ച് നേരം കൂടി അവനെ കണ്ട് അവന്റെ ഒപ്പം വീഡിയോ ഒക്കെ നോക്കി എടുത്തൊക്കെ നിന്നായിരുന്നു. പിന്നെ ഇവിടെ വന്നാൽ എനിക്ക് ഏറ്റവും സന്തോഷം രാമൻ എത്ര കണ്ടാലും മടുക്കില്ല എന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രധാനം എന്താ വെച്ചാൽ നമ്മുടെ ഈ പറഞ്ഞ സീനിയർ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞാൽ കൃഷ്ണപ്രഭ എന്നുള്ള ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിയുടെ അമ്മ ഒരു 14 കൊല്ലം മുമ്പ് എറണാകുളത്ത് വെച്ചൊരു പൂരത്തിന്റെ ഇടയ്ക്ക് ആന ഇടഞ്ഞോടുന്നതിന്റെ ഇടയ്ക്ക് ഇവർ വീണപ്പോൾ രാമൻ ഇവരെ ചവിട്ടാണ്ട് കാക്കാൽ വെച്ച് കടന്നു പോയി. അപ്പോൾ അന്ന് തൊട്ടേ രാമനോടുള്ള ഇഷ്ടവും ഭക്തി എന്ന് പറഞ്ഞിട്ട് അത്ര ഇഷ്ടത്തിൽ നടക്കുക. അപ്പോൾ ഓരോ കാരണങ്ങൾ കൊണ്ട് കറക്റ്റ് വന്ന് കാണാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അവർക്ക് വന്ന് കാണാനുള്ളൊരിത് കിട്ടിയത്. അന്ന് തന്നെ രാമേട്ടന്റെ ബർത്ത്ഡേയും കൂടി ആയപ്പോൾ അവർ വന്ന് രാമേട്ടനെയും രാമനെയും ഒക്കെ കണ്ടുപോയി. അപ്പോൾ അതായത് ഞാൻ പറഞ്ഞ ചേച്ചിട്ടാ. അപ്പം നമ്മൾ അത്രയും നല്ല പാവമാണ് കേട്ടോ. അപ്പോൾ രാമനെ കുറേ നേരം നോക്കിന്ന് കണ്ട് അവനെന്തെങ്കിലുമൊക്കെ കൊടുത്തിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ അത്രയും രാമേട്ടന്റെ ബർത്ത്ഡേക്കും രാമനെ കാണാനൊക്കെ ആയിട്ട് വന്നതാണ്. നമുക്കും കണ്ടപ്പോൾ സന്തോഷം തോന്നി. കാരണം എല്ലാവരും രാമനെ ഇങ്ങനെ കുറ്റം പറയുമല്ലോ, രാമൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, ആ പ്രശ്നക്കാരനാണ്. പക്ഷെ ആ പ്രശ്നക്കാരന്റെ കാലിന്റെ ഇടയിൽ പെട്ട ആളെ ചവിട്ടാണ്ടാണ് രാമൻ പോയത്. അപ്പം അതിന്റേതായ നന്ദിയും സ്നേഹവും പറയാനാണ് ഈ ചേച്ചി അതിന്റെ അമ്മയും കൂടെ രാമേട്ടന്റെ ബർത്ത്ഡേക്ക് തന്നെയായിട്ട് വന്നത്. പിന്നെ അവർ ദാസൻ കുഞ്ഞിന്റെ അടുത്ത് പോയായിരുന്നു, കുറച്ച് നേരം നിന്നുള്ളൂ. രാമന്റെ അടുത്തായിരുന്നു ആ ചേച്ചി കൂടുതൽ നിന്നത് കേട്ടോ. പിന്നെ ബർത്ത്ഡേയുടെ ആഘോഷത്തിന് വേണ്ടി ഇതെല്ലാവരും നമ്മുടെ തെച്ചിക്കോട്ട് ടീം മൊത്തം ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ രാമേട്ടന്റെ ബർത്ത്ഡേ കഴിഞ്ഞ കൊല്ലത്തിനായിട്ടൊക്കെ ഇപ്രാവശ്യം ഗംഭീരമായിട്ടുണ്ട്. ഈ ചേച്ചി, ഇത് ഈ ചേച്ചിയുടെ അമ്മ, ഈ ചുരിദാറിട്ടത് ഈ അമ്മയാണ് രാമന്റെ കാലിന്റെ ഇടയിൽ പെട്ടിട്ടും കൂടെ രാമൻ ചവിട്ടാണ്ട് കാക്കാൽ വെച്ച് പോയത്. അപ്പോൾ രാമനാണ് പുതിയ ജന്മം തരാൻ നിന്നതെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംസാരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ രാമേട്ടന്റെ ബർത്ത്ഡേ കൂടാൻ അപ്പോൾ ഇവർ രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ നമുക്ക് നല്ല സന്തോഷം.